വടകര പാർക്കോ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ വടകര റോട്ടറി വടകര മർച്ചന്റ് അസോസിയേഷനും സംയുക്തമായി സൗജന്യ മെഡിക്കൽ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാർക്കോ ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന ക്യാമ്പ് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ സലാം ഉദ്ഘാടനം ചെയ്തു.
എല്ലു സംബന്ധമായ രോഗങ്ങൾ കണ്ടുപിടിക്കാൻ ബോൺമേരോ ഡെൻസിറ്റി ടെസ്റ്റും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ കണ്ടുപിടിക്കാനുള്ള പൾമുനറി ഫംഗ്ഷൻ ടെസ്റ്റും ക്യാമ്പിൽ സൗജന്യമായിരുന്നു. നൂറ്റി അൻപത് പേർ പരിശോധന നടത്തി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൽ സലാം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വടകര മർച്ചന്റ് അസോസിയേഷനും പാർക്കോ ഹോസ്പിറ്റൽ റോട്ടറിയുമായി ചേർന്നുകൊണ്ട് ഇതൊരു മെഗാ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. രണ്ട് വിധത്തിലുള്ള, ഒന്ന് ഹാർട്ട് സംബന്ധമായിട്ടുള്ളത്, മറ്റൊന്ന് ബോൺ സംബന്ധമായിട്ടുള്ളത്, എല്ല് സംബന്ധമായിട്ടുള്ളത്. രണ്ട് ക്യാമ്പുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നൂറ്റമ്പതോളം ആളുകൾ രണ്ട് വിധത്തിലുള്ള ക്യാമ്പിലും പങ്കെടുക്കുന്നുണ്ട്. പാർക്കോ ഹോസ്പിറ്റൽ സംബന്ധിച്ചിടത്തോളം വടകരയെ വടകരയിലുള്ള രോഗികളെ വടകരയിൽ പിടിച്ചു നിർത്തുക എന്ന ദൗത്യത്തോടു കൂടി ഏറ്റെടുത്തിരിക്കുന്ന ഈ പാർക്കോ ഹോസ്പിറ്റലിന് വടകര വ്യാപാരി സമൂഹത്തിന്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും പാർക്കോ ഹോസ്പിറ്റലിന്റെ ഈ വളർച്ചയിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ക്യാമ്പ് ഡയറക്ടർ ഡോക്ടർ എം നൌഷിദനി ക്യാമ്പ് സംബന്ധിച്ച് വിശദീകരിച്ചു. Rotary community service chairman P P Rajan അധ്യക്ഷം വഹിച്ചു. K Hashim, doctor G Kalpana, merchant association ഭാരവാഹികളായ M P Majeesh, M K Ragutty, V K Muhammad Ali, P Amal Ashok, P K Ratheeshan, K K Ajith എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ ഫവാസ് മുഹമ്മദ് മനു, ഡോക്ടർ എ പ്രീന എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.